പ്രിയപ്പെട്ടവരെ, എൻ്റെ ഒരു സുഹൃത്ത് ഒഴൂർ പള്ളിൻ്റെ മോസ്കോൻ്റെ ഒക്കെ അടുത്ത് ഒരു വീട്ടിൽ ചെറിയൊരു വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഒരു art work നമ്മളെ നസീറാക്കാൻ്റെ വീട്ടിലാണ്. എന്ത് രസമല്ലേ വീട് കാണാൻ. അപ്പോൾ ആ വർക്കൊന്ന് നമുക്ക് നോക്കി നോക്കാം. സന്തോഷേട്ടാ നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
എന്താ പാട്? നല്ല വർക്കിലാണല്ലോ. എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോ കുറച്ചായി, ഇതൊരു രണ്ടാഴ്ച കഴിഞ്ഞ്.
അന്നെ
ആ ഇത് സിമെന്റ് ചെയ്തിട്ട് പിന്നെ കളർ ചെയ്താ. അപ്പം അത്
നല്ല രസമുണ്ട് കേട്ടോ. ഒരു ഒറ്റ നോട്ടത്തിലൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ
ഒരു വലിയൊരു മരം ആയ പോലെ കേട്ടാ.
വലിയൊരു മരത്തിന്റെ അടിയത്തെ കുറ്റി
അടിയത്തെ കുറ്റി മേലെ കട്ട് ചെയ്തതിന് ശേഷമുള്ള കുറ്റി.
കുറ്റി കുറ്റി
മക്കളെ ഒന്ന് നോക്കിട്ടോ, എന്താ രസം കാണാൻ.
ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചതാ.
ഒരു കൊക്കൊക്കെ ഉണ്ടല്ലോ. ഏ
ആ കൊക്കൊക്കെ ഉണ്ട്, കൊക്കൊക്കെ ഉണ്ട്.
അടിപൊളി. നസീറാക്കാന്ന് പറഞ്ഞാൽ ഈ കൊക്ക് കിളികളൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ്. കണ്ടില്ലേ, തെങ്ങും ചക്കയും.
സിറാക്ക സിറാക്ക ഉണ്ട് അവിടെ.
നസീറാക്ക ഉണ്ടോ അവിടെ? സിറാക്ക നിൽക്കുന്നു.
സിറാക്ക
സിറാക്ക വരി ഇങ്ങോട്ട്, നമുക്ക് ഈ വർക്കിനെ പറ്റി പറയാം. എത്ര ദിവസം എടുത്തു വർക്ക്?
ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം. ആ ആ
പതിനഞ്ച് ദിവസത്തെ വർക്കല്ലേ? സിറാക്ക എന്താ പാട്, സുഖല്ലേ?
ആ നല്ല അൽഹംദുലില്ലാ.
ഇങ്ങനെ ഒരു വർക്ക് ചെയ്യണം തോന്നാൻ കാരണം?
ഒന്നുമല്ല, ഒരു ഇങ്ങനെ ഞാൻ ഒറിജിനൽ വയനാട്ടുകാരനാണ്.
ആ
നമ്മളെ വയനാടൊക്കെ കൂടുതൽ ഇങ്ങനെ ചെയ്യലും ഇതാക്കലൊക്കെ ഉണ്ട്.
ആ ആ ആ
റിസോർട്ടിൽ അവിടെയൊക്കെ കണ്ടപ്പോഴേ ചെയ്യണം തോന്നി. പിന്നെ നമ്മളെ അയൽവാസി ഇങ്ങനെ ഇത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴേ
ആ
ആയിക്കോട്ടെ വിചാരിച്ചു, ആയിക്കോട്ടെ വിചാരിച്ചു.
ഒന്നായിക്കോട്ടെ, ഉഷാറായിക്കോട്ടെ എന്ന് വിചാരിച്ചല്ലേ.
നിങ്ങൾ ഉഷാറായില്ല.
അടിപൊളിയായിക്കണം സംഭവം. ഇതിനി വർക്ക് കഴിഞ്ഞിണ്ടാ?
ഇനിയില്ല, ഫിനിഷാണിത് കഴിഞ്ഞു.
കഴിഞ്ഞാ?
അല്ല, ഇനി എനിക്ക് ഇന്റെ വർക്ക് ഫ്രീ ആണ്. എന്റെ കട്ടുണ്ട് തന്നെയാണല്ലോ.
ആ ആയിക്കോട്ടെ, നമുക്ക് ചെയ്യാലോ.
ഇതിപ്പോ എന്താണ് മെറ്റീരിയൽ? എന്താണ് സന്തോഷേട്ടാ?
ഇത് സിമെന്റാണ്, സിമെന്റിൽ ചെയ്തതാണ്.
ഫുൾ സിമെന്റാ?
ഫുൾ സിമെന്റ്, മറ്റേ മെറ്റൽ, അതായത് ഇതില്ലേ നമ്മളെ കമ്പികൾ, കമ്പി നെറ്റ് അതൊക്കെ വെച്ച് ചെയ്തതാണ്.
ആ, കമ്പികൾ, ചെറിയ നെറ്റും കമ്പിയൊക്കെ വെച്ചിട്ട് ആദ്യം ഉള്ള കിണറിൻ്റെ ഇത് കറക്റ്റ് അളവാണ് അതോ അതിൻ്റെ പുറത്തൊക്കെ ഉന്തി?
ആ അതൊക്കെ ചെയ്തതാണ്. ആദ്യം കളറിൻ്റെ അതിൻ്റെ പുറത്തെ അല്ലല്ല, ഇതൊക്കെ ഇങ്ങനെ അങ്ങനെ തള്ളിച്ച് ചെയ്തതാണ്, ഇങ്ങനെ പൊന്തിച്ചിട്ട്.
അതെ അതെ
സാധാരണ കിണർ റൗണ്ട് അല്ലേ ഉണ്ടാവല്, അപ്പൊ അതിനെങ്ങനെ നെറ്റ് വെച്ച് തള്ളി ചെയ്താണ്.
അതെ, ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടി അല്ലേ?
ആ
ഇനി എന്തൊക്കെയാണ് വർക്ക് ബാക്കിയുള്ളത്?
പിന്നെ ഇതന്നെ ഇവിടെ ഉള്ളൂ, ഈ ഒരു വർക്ക് തന്നെ ഉള്ളൂ. പിന്നെ ഇത് അത്യാവശ്യം നല്ല മെനക്കെട്ട് ചെയ്തതാണ്, നമ്മൾ കാക്കാൻ്റെ വർക്കായതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് മെനക്കെട്ട് ചെയ്തതാണ്.
ശരിയാ. അല്ല, കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ഒരു പഴയ മരമാകുമ്പോഴാണല്ലോ അങ്ങനത്തെ ഒരു കളർ ഉണ്ടാവുക.
ഒരു അതെ, ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു ഇതിനെക്കാട്ടി കുറച്ചും കൂടി ലൈറ്റ് കളറാണ് കൊടുക്കില്ല, അപ്പോൾ ഒരു ഒറിജിനാലിറ്റി ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ആ ആ ഉണ്ടാവില്ല. ആ ഇതാവുമ്പോൾ കറക്റ്റ് ഒറിജിനാലിറ്റി ഉണ്ടാവും.
അതായത് ചെറിയ മരമാണെന്നുണ്ടെങ്കിൽ ആ കളർ ഓക്കെ, പക്ഷെ വലിയ മരം എന്ന് പറഞ്ഞാൽ എന്തായാലും പഴക്കമുണ്ടാവല്ലോ.
ആ ഓക്കെ ആയിരിക്കും. ആ അതെ, ഇതൊരു മുത്തശ്ശി മരം.
അതുകൊണ്ട് ഒറിജിനൽ ഒറിജിനാലിറ്റി ആയി.
മുത്തശ്ശി മരം കറക്റ്റ്, അതാണ് വേർഡ്, കറക്റ്റ് വേർഡ്
ആ
ഇത് നിലമ്പൂരത്തെ വലിയ തേക്കാണ്.
കേട്ടോ, മുത്തശ്ശി മരം. നിലമ്പൂരത്തെ വലിയ തേക്ക് നമ്മൾ നടു വെട്ടിയിട്ട് അതിൻ്റെ അടിഭാഗം
ആ വലിയ അതെ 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 ഇരുളുമായിരുന്ന സാധനം. അതായത് പഴക്കം ചെല്ലും തോറും ഈ കളർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഈ ആ ഈ കളർ ഇങ്ങനെ ഡാർക്കിലേക്ക് പോകും.
അങ്ങനെയുണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ളതാണോ അതോ ഈ കളറിന്റെ പ്രത്യേകത?
അത് പഴക്കം ചെല്ലുമ്പോൾ ഉണ്ടാവണ ഓരോ വസ്തുവിനും ഓരോരോ മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ ആ
നിങ്ങളോട് ഉണങ്ങിയിരിക്കുമ്പോൾ കളർ ചേഞ്ച് ആണ്.
ആ ഉണങ്ങിയിരിക്കുമ്പോൾ.
ആ ഒരു ഇതല്ലേ.
അതെ,
അതിന്റെ ഒറിജിനാലിറ്റി ഇങ്ങനെ കിട്ടി.
ആ ആ ആ
ഞാൻ ചുറ്റുവത്തനോ
മേൽഭാഗത്ത് നെറ്റ് വെച്ച് അടച്ചാലേ?
ആ
ആ, ഇവിടെ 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 ആഗ്രഹപ്രകാരം ചെയ്തതാണ്. ഇവിടെ വാ.
കൊക്ക്, ഒരു അടിപൊളി കൊക്കുണ്ട് കേട്ടാ.
ഇവിടെ വാ.
കൊക്ക് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്, ആരെങ്കിലും വരുന്നുണ്ടോ?
ഒന്ന് ഒരു കൊക്ക് അവിടെയുണ്ട്.
അല്ല, അത് മേലെ ഉണ്ടല്ലോ ഒരു കൊക്ക്, അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
ആ
വേറെ കൊക്കുണ്ട്.
മേലത്തും താഴത്തും ഓരോ കൊക്കുകൾ പുറത്തേക്ക് നോക്കി ആരെങ്കിലും
ആ,
അതൊക്കെ ഇവിടെ ഇവിടെ ഇറങ്ങിയ
വരുന്നുണ്ടോന്ന് നോക്കട്ടാ. ഇത് കൊക്കിനെ എവിടെ നിന്ന് കൊടുന്നാ? കൊക്കിനെ വയനാട്ടിൽ നിന്ന് കൊടുന്നാണല്ലോ കൊക്ക്.
വയനാട്ടിന്ന്
എന്താണ് എൻ്റെ പേര്?
കൊക്കിനെ കൊടിഞ്ഞി പാടത്തുനിന്ന്.
പേരെന്താ? ഷെസ. ആ, നമ്മളെ ഷെസ മോൾക്ക് വേണ്ടിയാണ് നാസറാക്ക് അത് ചെയ്തിട്ടുള്ളതെന്നാ പറയണത്.
അവള് നമ്മളെ
അതല്ലേ ഇരിപ്പ് വേണ്ടിയിട്ടാണ്.
പ്രകാരം വയനാട്ടിൽ കൊടുന്ന് കൊക്കിനെ കൊണ്ട് സ്ഥാപിച്ചിട്ട് ചെയ്താണ്.
ഇവിടെ ഇത് മാത്രല്ല, ഇവിടെ ലവ് ബേർഡ്സ് ഉണ്ട്, തത്ത ഉണ്ട്.
ആ ആ തത്ത എവിടെ?
ആ അതാ തത്ത മീൻസ് ഇത് നമ്മളെ എന്നെ പിടിച്ചാ ഒന്ന് തുറന്ന മജികമുള്ളത്.
അല്ല, ജീവനുള്ള തന്നെയല്ലേ? നോട്ടെ.
തട്ടുണ്ട്,
അയ്യവാ
അയ്യവ,
എല്ലാ പരിപാടിയും ഉണ്ട് ഇവിടെ.
നെയ്യ് പിടിച്ചു എന്നാ ഒന്നുകൂടി ഒന്നുകൂടി ഇല്ലേ മാറുമോ?
കൈ എടുത്ത് കൊടുക്ക്.
ഇല്ലല്ല,
തത്ത ഇത് ഏതാണ് തത്തത്?
കൈ എടുത്ത് പോരാ പോരാ.
ഇത് പറഞ്ഞു കൊടുക്കുക, ഇതിൻ്റെ ഇതൊക്കെ അറിയില്ല.
തത്തന്റെ പേര്
അതിന്റെ പേര് മോളെ, അതിന്റെ പേര് പറഞ്ഞു കൊടുക്ക്. പൈനാപ്പിൾ കുറവാണ്,
പൈനാപ്പിൾ കൊറോണ.
Pineapple corona.
കുറവാണ്,
കൊറോണ എന്താണ്?
കൊറോണ റബ്ബേ,
പൈനാപ്പിൾ കുറവാണ്. അതിന്റെ പേര് ജണ്ട കുറുവാണ്.
എന്താ നോക്കണ്?
രണ്ടാ
അല്ല, കൊറോണ ആണ്.
കൊറോണ കൊറോണ
കൊറോറ ഞാൻ വിചാരിച്ചു കൊറോണ കാലത്ത് ഉണ്ടായതെന്ന് വിചാരിച്ചു.
ആ കൊറോറ.
അത് ജണ്ട കുണൂർ
ജണ്ട
കുണൂർ.
കുണൂർ പറഞ്ഞു കൊടുക്ക്.
ഒന്ന് ജണ്ടാ കുണൂർ, ഇത് ജണ്ടാ കുണൂർ. അതാ അവർക്ക് ദേഷ്യം പിടിച്ചിനി തൊട്ട്.
ആ
ഇല്ല ഇല്ല ഇല്ല.
കടിക്കല്ല മോളെ, കടിക്കല്ല.
ആ പോയിക്കോ പോയിക്കോ.
ആ ആ വെക്കോ.
ആക്കിണ്ട്.
അപ്പൊ ഇതാണ് ജണ്ട കൊറോർ കുണൂർ.
കുണൂർ
ഇത് ജണ്ട കുണൂർ, ഇത്
നമ്മൾ കിണറിൻ്റെ അടുത്തേക്ക്
പൈനാപ്പിൾ കൊറോണ.
Pineapple corona. അത് കൊറോണ കാലത്ത് പൈനാപ്പിൾ എന്നപ്പോ ഉണ്ടായതാണ് ഇത്. ഇത് ജണ്ട കുറൂർ കുണൂർ. കുണൂർ എവിടെ കേട്ടിട്ടുള്ള?
ആ കുണൂർ, ജണ്ട കുണൂർ.
അതിങ്ങോട്ട്
നമ്മളെ ഊട്ടി പോണ വഴിയുള്ളതാ.
ഇങ്ങോട്ട് വരെ,
അല്ലല്ല,
ഏഹ് കൂണൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
അവിടെ നല്ല വെളിച്ചമുണ്ടാവും.
അയ്യവാ. അപ്പൊ മക്കളെ, നമ്മളെ ഈ തെങ്ങിന് കാവലിരിക്കാൻ വേണ്ടിയുള്ള തത്തകളാണിത് കേട്ടാ, അല്ലേ? ഇത് ഇവൾക്ക് വേണ്ടി ഉണ്ടാക്കിയാണ്. ഇതായിരുതാ എൻ്റെതാ?
ആ ഇത് വണ്ടത്, അത് ഇന്റത്,
അയ്യവാ, അതായിരുതാ.
ഇതാരുതാ?
അത് ഇന്റത് ഇന്റത്
അപ്പൊ ഇതായിരുതാ?
ആ എൻ്റെത്.
ഇത് എന്റെ.
ഇത് വണ്ടി.
നിങ്ങളെ പേരെന്താണ്?
പക്ഷെ ഇത് രണ്ടാൾക്കുള്ളതാണ്.
പേരെന്താ? ഷാൻ. അപ്പൊ ഷാൻ മോന്റെ ജണ്ടാ കൊറോൺ.
ഇങ്ങനെ ഒരു കൊന്നിക്കണ്.
എന്നാ പിടിച്ചോ പിടിച്ചോ,
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, എന്റെ മേത്ത് വെക്ക്.
ഇന്നലെ വളക്കാനെ പിടിച്ച് ചവിട്ടി കൊന്ന്.
കയറിക്കോ കയറിക്കോ കയറിക്കോ.
അയ്യോ.
ഒരു കുറച്ച് ഫുൾ വീഡിയോ, ഇതിൻ്റെ ഫുള്ള് വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ
അത്
അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇത് സന്തോഷമായിട്ട് ഒത്തിരി റിസ്ക് എടുത്തിട്ട് ഒരുപാട് ദിവസം വർക്ക് ചെയ്ത് ഉണ്ടാക്കിയ ഒരു വർക്കാണ്. ഇതിന്റെ മേക്കിംഗ് വീഡിയോ പിന്നീട് നമ്മളെ യൂട്യൂബിൽ വരും കേട്ടോ.
അപ്പം നമ്മൾ ഇങ്ങനത്തെ വർക്ക് കേരളത്തിൽ എവിടെ നമ്മൾ വന്ന് ചെയ്തു തരും.
കൊണ്ടുപോയി കുറെ.
ഏ നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാം. അപ്പം നമ്മൾ എറണാകുളത്തും കോഴിക്കോടൊക്കെ പോയി ചെയ്തു കൊടുക്കുന്നുണ്ട് വർക്കുകൾ. ഇപ്പോൾ കോട്ടയത്തൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കോട്ടയത്ത് ഒരു വർക്കുണ്ട്, അവിടെ നിൽക്കും പോയിട്ട്.
കോട്ടയത്താ അവിടെ താമസാക്കാം. ആഹാ, മറ്റാളുണ്ടാവുക.
ഇപ്പോൾ കേരളത്തിൽ എവിടെ ആയാലും വർക്ക് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ഉണ്ട്. എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ആ വർക്ക് ചെയ്ത് കൊടുക്കും. ആ ഇത് മാത്രമല്ല, എല്ലാ വർക്കും ഒരുപാട് സിമെൻറ്റ് വർക്കുകളുണ്ട്.
ഇത് മാത്രമല്ല, ഇതിൻ്റെ വർക്ക്, art work, ആ പിന്നെ വീടിൻ്റെ ഉള്ളിൽ പിക്ചർ,
വീടിൻ്റെ ഉള്ളിൽ ഉള്ളിൽ ത്രീ ഡി painting ഉണ്ട്.
ആ
പിന്നെ ഫോട്ടം വരക്കും.
സിമ ആ ഫോട്ടോ, ആൾക്കാരെ ഫോട്ടോ വരയ്ക്കുക, അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നമില്ല.
ആ ഫോട്ടോസ്, ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ബന്ധപ്പെട്ടാൽ മതി.
അതൊക്കെ എനിക്ക് പഠിപ്പിച്ചരാന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഇത് ഒഴിവായതാണ്.
ഓക്കെ എങ്ങനെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ വേണ്ട വെച്ച്.
ആ, നിങ്ങളെ അയൽവാസികളാണ്.
ആ.
അത് ശരി, പിന്നെ നിങ്ങൾ വേണ്ട വെച്ച് ഇപ്പം അല്ലേ?
അതൊക്കെ.
ഓക്കെ ഓക്കെ, ഏതായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you.